പ്രിയപ്പെട്ടവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. junaid എന്ന് പറയുന്ന 32 വയസ്സുള്ള വ്ളോഗർ ഇന്നലെ മരണപ്പെട്ടു, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അദ്ദേഹത്തിനെ ഒരു 10-12 ദിവസം മുന്നേ വരെ കല്ലെറിഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതായത് അയാൾ ഒരു കേസിൽപ്പെട്ടിരുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിമർശിക്കും, അതിലാരും തെറ്റൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ നല്ല രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ തെറി വിളിച്ച് അതുപോലെ തന്നെ അയാളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ശ്രമിച്ചിന്. അതിലെന്ന് പറഞ്ഞാൽ കുറേ അസൂയാണ് മെയിനായിട്ട്. അതായത് അയാളെ പിന്നെ കേസ് ഇനി ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് നമുക്കറിയാലോ. ഇപ്പം ഇങ്ങനെ ഒരുപാട് കേസുകൾ പല ആൾക്കാരുടെ പേരെയും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്വേഷിച്ച് കണ്ടെത്തുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത് വ്യാജ കേസായിരിക്കും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് കേസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ജുനൈദിനെ കല്ലെറിയാൻ വേണ്ടി നോക്കിയായിരുന്നു ഒരുപാട് ആൾക്കാർ. ഇന്നലെ അയാൾ മരണപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ junaid ശരിയാണ് ഈ പിന്നെ എന്താ പറയുക കണ്ണീരുമായിട്ട് വന്നിട്ടുണ്ട്. അതായത് 10-12 ദിവസം മുമ്പ് കല്ലെറിഞ്ഞവരൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നീട് കണ്ണീരുമായിട്ട് വരുന്ന ഒരു കഥയാണ് നമ്മൾ കാണുന്നത്. അതായത് നമ്മുടെ മലയാളികൾ പൊതുവേ അങ്ങനെയാണ്. ഈ ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കാത്ത സ്നേഹങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാരിക്കോരി കൊടുക്കുന്നത് മരിച്ചു കഴിഞ്ഞതിൻ്റെ പാണ്. അതാണ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങ് സ്നേഹിക്കലാണ്, അങ്ങ് സ്നേഹിച്ച് കൊല്ലലാണ്. അതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെപ്പോലെ വൃത്തികെട്ടവൻ ലോകത്തുണ്ടാവില്ല എന്ന് മാത്രമേ പറയുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നമ്മൾ പറയുന്നത്. അത് മലയാളികളായ നമ്മുടെയൊക്കെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവമാണ്, അല്ലെങ്കിൽ ഒരു അസൂയാണ്. ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ് ഒരാൾ മരിച്ചു കഴിഞ്ഞാലും അയ്യോ പാവം അയാൾ ഇനി അതുപോലൊരു നേതാവിനെ ഇനി കിട്ടത്തില്ല. അതിന് മുന്നേ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പറയാതെ തെറികളുണ്ടാവില്ല, അയാളെ രാഷ്ട്രീയ എതിരാളികളെല്ലാം അത് നാല് രീതിയിൽ പറയും. പിന്നെ മരിച്ചു കഴിഞ്ഞപ്പോഴും പിന്നെ അങ്ങോട്ടൊരു ഭയങ്കരമായൊരു സങ്കടക്കടൽ ഒഴുക്കുകയാണ് ഇവിടെ പലരും ചെയ്യാറ്. അതുപോലെ സിനിമാ താരങ്ങൾ മരിച്ചാൽ ഇനി അങ്ങനെ ഒരു നടനുണ്ടാവില്ല, ഇല്ലെങ്കിൽ പോയത് തീരാ നഷ്ടം, മലയാളത്തിൻ്റെ നഷ്ടം, ഒരു തേങ്ങാക്കൊലിയില്ല. അതായത് ഒരുത്തൻ പോയി കഴിഞ്ഞാൽ മറ്റവൻ വരുവായിരുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരാൾ പോയി കഴിഞ്ഞാൽ ഇടാ ഈ തീരാ നഷ്ടം എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുടെ കാര്യമാണ്. ഒരായുസ് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങ് പോകേണ്ടി വരും. അല്ലാതെ ഇവിടെ ആരും പിടിച്ച് നിർത്തിക്കത്തൊന്നുമില്ല. ഇവിടെ ഒരാൾക്ക് പോലും അങ്ങനെ നിൽക്കാനും പറ്റൂല. ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്ന കേൾക്കുന്നില്ല, അതുപോലെ തന്നെയാണ്. അല്ലാതെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഇവിടെ എനിക്ക് തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് അള്ളിപ്പിടിച്ചുകൊണ്ടിരിക്കാനൊന്നും ഒരാൾക്കും കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോഴാകണം. അല്ലാതെ മരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മണ്ണാങ്കട്ടിയായിട്ട് വരുന്നതിൽ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ പിന്നെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ട്, അതായത് പിന്നെ അവിടെ ഒരു തീരാ ദുഃഖം, തീരാ ഇതാക്കി വെക്കലാണ്. എല്ലാവരും അങ്ങനെയാണ്. പണ്ട് ജയം മരിച്ചപ്പോൾ പറഞ്ഞു ഇനി മലയാള സിനിമ ഇല്ല, ഇനി മലയാള സിനിമയിലേക്ക് ആരുമില്ല എന്നുള്ള തരത്തിലായിരുന്നു. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ജയനങ്ങ് മറന്നു. എന്നാലും ജയൻ്റെ ആ ഒരു വിടവ് നികത്താൻ ആരെങ്കിലും വന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വന്നിട്ടുമില്ല. അതും പറയാലോ. അതായത് ജയൻ്റെ പിന്നെ ആ ഒരു വിടവ് ഇതുവരെ ഒരാൾ പോലും നികത്തിയിട്ടില്ല. ഇനി നികത്താനുള്ള ഒരാൾ എപ്പോഴെങ്കിലും ജനിക്കുമെന്നും അറിയില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ താരമായ ഇന്നലെ മരണപ്പെട്ട junaid എന്ന് പറയുന്ന വ്യക്തി. അയാളെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ മുതലക്കണ്ണീരാണ് എല്ലാവരും ഒഴുക്കുന്നത്. അയാളെ പക്ഷേ ഉള്ളിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇനിയിപ്പോൾ ഇവൻ്റെ ശല്യമില്ലല്ലോ, പോയല്ലോ എന്നുള്ള തരത്തിൽ ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ മുതലക്കണ്ണീരൊഴുക്കുന്നുണ്ട്. അത് ഞാൻ കാണുന്നുണ്ട് അവിടുന്ന്. പക്ഷേ അതിലോടൊന്നും എനിക്ക് താല്പര്യമില്ല. പിന്നെ ചില ആൾക്കാർ അയാളെ പിന്നെ നല്ല രീതിയിൽ കളിയാക്കിയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അയാളുടെ ആ ഒരു വീഡിയോ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പാട്ടിൻ്റെ ടൂണിൽ വെച്ചിട്ട് പ്രത്യേക തരത്തിൽ ഡാൻസൊക്കെ കളിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ അയാളെ ഒരുപാട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുത്ത് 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 പിന്നെ ഇഷ്ടപ്പെട്ടതാണ്. അതാണ് അങ്ങനെയുള്ള മനുഷ്യന്മാർക്കെന്ന് പറഞ്ഞാൽ ആരാധകർ കൂടുതലായിരിക്കും. ആദ്യമൊക്കെ ഇവൻ എന്താണ് ചെയ്യുന്നത്, അയ്യേ ഇവൻ എന്താണ് ഇതൊന്നും, ഇത് മനുഷ്യനാണ്, ഇവനൊക്കെ എന്താ ചെയ്യുന്നത്, അങ്ങനെയുള്ള തരത്തിലായിരുന്നു. പണ്ടൊരു ഗോപൻ എന്ന് പറയുന്ന ഒരു ചങ്ങാതിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. അയാളെന്ന് പറയുന്നത് റോഡിൽ നിന്ന് ഡാൻസ് കളിക്കും, അതുപോലെ തന്നെ ഉത്സവ പറമ്പുകളിൽ ഡാൻസ് കളിക്കും, പോലീസുകാരുടെ മുമ്പിൽ നിന്ന് ഡാൻസ് കളിക്കും. അയാൾക്ക് എവിടെ നിന്നാണ് തോന്നി ഇനി അവിടെ പോയിട്ട് ഡാൻസ് കളിക്കും. ഈ സ്ട്രീറ്റ് ഡാൻസർ എന്നൊക്കെ അയാൾ അറിയപ്പെടുന്നത് തന്നെയെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചു ഇയാളെന്താ കോപ്രായം കാണിക്കുന്നത്, ഇയാളെന്താ കാണിക്കുന്നത് എന്നിങ്ങനെ വിചാരിച്ച് നിന്നെങ്കിലും പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പിന്നീട് എന്ന് പറഞ്ഞാൽ അയാളെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഗോപന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഗോപന് നല്ല രീതിയിലുള്ള സപ്പോർട്ടായി. ഇപ്പോഴും ഗോപൻ എന്ന് പറയുന്നത് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു ഇൻഫ്ലുവൻസറായും അതുപോലെ തന്നെ ഒരു മിനി സെലിബ്രിറ്റി തന്നെയാണ് ഈ ഗോപൻ എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ അങ്ങനെയാണ് ഈ മനുഷ്യന്മാരുടെ കാര്യം. നമ്മൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കും, പിന്നീടെന്ന് പറഞ്ഞാൽ അവരെ പതിയെ അങ്ങ് ഇഷ്ടപ്പെടുമെന്നുള്ളതാണ്. അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ junaid. പക്ഷേ ജുനൈദിന് ഇടക്കാലത്ത് ഇപ്പോൾ ഒരു 10-12 ദിവസം മുമ്പുള്ള ഒരു കേസ്, ആ കേസ് കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജുനൈദിന് ക്ഷീണം പറ്റിയിരുന്നു. പറ്റിയിട്ടില്ല എന്നും പറയാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ എന്നത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ നിരന്തരമായിട്ട് നമ്മളതിൽ നിരപരാധിയാണെങ്കിലും പ്രതിയാണെങ്കിലും ശരി അതൊന്നും ആരും ഓർക്കൂല. നമ്മളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പണ്ട് ഇവനെതിരെ ഒരു കേസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതാണ്, പണ്ട് ഇവനെതിരെ ഇതുപോലൊരു കേസ് ഉണ്ടായിരുന്നു. നമ്മൾ എത്ര പേരെ വിശ്വസിപ്പിക്കും? അതായത് നമ്മൾക്ക് മനസാക്ഷിക്ക് മാത്രമേ അറിയുള്ളൂ ഇതുള്ളതാണോ ഇല്ലതാണോ എന്നുള്ളത്. ഇപ്പോഴീ ജുനൈദിൻ്റെ ആ ഒരു കേസ് വന്നപ്പോൾ നമ്മളെല്ലാവരും വിശ്വസിച്ചവരുണ്ട്, അതുപോലെ അയാളെ കല്ലെറിഞ്ഞവരുണ്ട്. ആ കല്ലെറിഞ്ഞവർ തന്നെയാണ് ഇപ്പോഴും പറയുന്നത് അയ്യോ junaid പാവമായിരുന്നു, junaid പാവമാണ്, ഇനി അവനെ എന്ത് ചെയ്യും, ഇനി അവനെങ്ങനെ സത്യം പറയും എന്നുള്ള തരത്തിൽ. അതിലൊന്നും പക്ഷേ എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ പുച്ഛാണ് തോന്നുന്നത്. നമ്മൾ എന്ത് കാര്യം എടുക്കും, ഞാൻ പറഞ്ഞല്ലോ ഈ പിന്നെ മരണശേഷം ഇതുപോലെ വന്നിട്ട് ബഡായി വിട്ടതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇപ്പോഴീ junaid മരിച്ചു, അയാളുടെ കുടുംബത്തിന് പോയി, അയാളുടെ പിന്നെ മക്കൾക്ക് പോയി, ഇനിയിപ്പോൾ അയാളുടെ ഭാര്യയാണ്, ഭാര്യയ്ക്ക് പോയി എന്നല്ലാതെ വേറെ ഒരാൾക്കും പോയിട്ടില്ല, അത്രയേ ഉള്ളൂ. ബാക്കി എല്ലാ ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നൊരു ദിവസം മാത്രമേ അയാളിങ്ങനെ ഓർക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ പഴയ പോലെ തന്നെയാണ്. ഇതാണ് ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാതെ ഇവിടെ വന്നിട്ട് ഇനി ആരെങ്കിലും അയാളെ പിന്നെ എന്താ വേണ്ടത് ഇന്ന് കുറ്റം പറയുന്ന പിന്നെ ഇന്ന് അയാളെ കുറ്റം പറയുന്ന ആൾക്കാർക്ക് മുഴുവൻ പൊങ്കാലയാണ്. ഞാൻ കണ്ടു ഇപ്പോൾ ഒരു ബ്ലോഗറെ പിന്നെ ഒരുപാട് ആൾക്കാർ ചേർന്നിട്ടുണ്ട്, അവിടെ കൊട്ടുന്നുണ്ട്.
നമ്മുടെ കേസ് നജ്മി കേസ് എന്ന് പറയുന്ന ഒരു ചാനലിലെ വ്ളോഗറാണ് അയാളെന്ന് പറയുന്നത്. ഇയാളെ ഒരുപാട് കളിയാക്കുന്നുണ്ട്. പക്ഷേ അയാളെങ്ങ് കൊട്ടി വിടുന്നുണ്ടായിരുന്നു എല്ലാവരും ചേർന്നിട്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അയാൾ അയാളുടെ മനസ്സിലുള്ള തുറന്നു പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലെന്ന് പറഞ്ഞാൽ എല്ലാവരോടും ദേഷ്യമുണ്ട്, നല്ല രീതിയിൽ കല്ലെറിയുകയും ചെയ്യും. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ ഇനി അങ്ങനെ പറഞ്ഞാൽ ജനങ്ങൾ ഞങ്ങളെ വെറുതെ വിടില്ലല്ലോ എന്നുള്ള ഒരു ഭയം വരും. ആ ഒരു ഭയത്തോട് കൂടിയിട്ടാണ് പിന്നെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇവനെ പൊക്കി അങ്ങ് പറയുന്നത് എന്നുള്ളതാണ്. ഞാനൊരു കാര്യം പറയും, ഞാൻ ഇയാൾ കേസിൽ കുടുങ്ങിയെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വലിയ ഈ ഇതൊന്നും കാണിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ആ കേസിൻ്റെ ഒരു സ്വഭാവം തന്നെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് പേർക്ക് സംശയമുണ്ട്, പിന്നെ എന്തിനാ അതിൻ്റെ കൂടെ പുറകെ പോകുന്നതെന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇയാളുടെ Reels കാണുന്നല്ലാതെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ആ ഒരു കേസിലൊന്നും അറിയപ്പെട്ടിട്ടില്ല. പക്ഷേ ഇന്നലെ മരണപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴേ ആ ഇനി ഇയാളുടെ Reels ഉണ്ടാവില്ലല്ലോ എന്നുള്ള ഒരു ദുഃഖം നമുക്ക് എല്ലാവർക്കും ഉണ്ട്, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ മറ്റൊരുത്തൻ വരും ഇതുപോലെയായിട്ട്, അതത്രയാ, അതാണ് ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അല്ലാതെ ഇവിടെ വന്നിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പ്രഹസനം കാണിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇവനെ നല്ലതായിട്ട് പറയുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ മനസ്സിൽ ഇവനെ നല്ല രീതിയിൽ കല്ലെറിഞ്ഞവരാണ്, അതായത് ഇവനെ നല്ല രീതിയിൽ കുറ്റം പറഞ്ഞവരാണ്. അല്ലാതെ ഒരാൾ പോലും നല്ലത് പറഞ്ഞ ടീമൊന്നുമില്ല. ഈ കുറ്റം പറഞ്ഞ ടീമാണ് ഇപ്പോഴും വന്നിട്ട് നല്ല രീതിയിൽ നല്ലവനായിരുന്നു, അങ്ങനെയായിരുന്നു, ആനയായിരുന്നു, തേങ്ങയായിരുന്നു, മാങ്ങയായിരുന്നു എന്നൊക്കെ പറയുന്നത് ആദ്യം കുറ്റം പറഞ്ഞവരാണ്. വളരെ മോശമായിട്ട് ഇയാളെ ചിത്രീകരിച്ചവരാണ് ഇപ്പോഴും. ആ ഒരു മനസാക്ഷിക്കുത്താണോ, അല്ലെങ്കിൽ ഇനി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങളെ ആൾ സ്നേഹിക്കത്തുള്ളൂ, ഇനി ഇവനെ കുറ്റമൊന്നും പറയണ്ട, കാരണം ഇവൻ മരിച്ചു പോയില്ലേ, ഇനി മരിച്ചവനെ പറ്റി എന്ത് പറയാൻ എന്നുള്ള അവസ്ഥയിലായിരിക്കാം. അതായത് മലയാളികളെ മനസ്സങ്ങനെയാണല്ലോ. പക്ഷേ ഇന്ന് കുറ്റം പറഞ്ഞവർക്കൊക്കെ നല്ല പൊങ്കാല കിട്ടിയിട്ടുമുണ്ട്. അതായത് അങ്ങനെ അങ്ങോട്ട് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ കളിയാക്കി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇപ്പോൾ പറഞ്ഞ ബ്ലോഗറിൻ്റെ കാര്യം അങ്ങനെയാണ്. അയാൾ ആ ഒരു ശൈലിയിൽ ഇവൻ്റെ ആ ഒരു പാട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കളിയാക്കിയതാണ്. പക്ഷേ അതിന് നല്ല രീതിയിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിലൊന്നും ഒരു കാര്യവുമില്ല. ഇപ്പോൾ junaid എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുക എന്നല്ലാതെ മറ്റുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പൊള്ളത്തരാണ്. അല്ലാതെ ഇതൊന്നും ഒരു പിന്നെ മനസ്സിൽ വന്നിട്ട് പറയുന്നൊന്നുമല്ല ആരും. കാരണം എല്ലാവരുടെ മനസ്സിലും ഓ അവൻ എന്നാ അത് ചെയ്തതല്ലേ, അവനത് തന്നെ വേണം എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.